അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വയനാട്ടിൽ നിന്നും കാണുന്ന ദൃശ്യങ്ങൾ നെഞ്ചു പൊട്ടുന്നതാണ്. അവിടെ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നമ്മെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. ഈ വാർത്തകൾ കാണുമ്പോൾ, അവിടെയുള്ള ദൃശ്യങ്ങൾ നമ്മൾ കാണുന്ന സന്ദർഭത്തിൽ പലരും ചോദിച്ചു പോകുന്ന ഒരു ചോദ്യം, എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം? എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ടിങ്ങനെ ഈ പിന്നെ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു എന്ന് പലരും മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വിശ്വാസികളായ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു പക്ഷേ ഇത് യാദൃച്ഛികമായി സംഭവിക്കുന്നതായിരിക്കാം. ചൊവ്വാഴ്ച പുലർച്ചെ ആ ഒരു ഒരു മണിക്കും രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ ആ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ അത് അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളവുമൊക്കെ പെട്ടെന്നുള്ള സംഭവമാണ്, യാദൃച്ഛികമായിട്ടുള്ള സംഭവമാണ്. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ പ്രപഞ്ചത്തെ പടച്ച് പരിപാലിക്കുന്ന പടച്ച തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും എന്ത് സംഭവിക്കണമെന്നത് വളരെ നേരത്തെ തന്നെ കൃത്യമായി തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും ഇല്ലാ ഫി കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ. ഈ ഭൂമിയിലാകട്ടെ അതുപോലെ തന്നെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലാകട്ടെ എന്തെങ്കിലും മുസീബത്തുകൾ, പ്രയാസങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് മുൻകൂട്ടി ഒരു രേഖയിൽ രേഖപ്പെടുത്താതെ സംഭവിക്കുന്നില്ല എന്നാണ്. അതായത് അള്ളാഹു എന്തൊക്കെയാണോ ഇവിടെ നിശ്ചയിച്ചിട്ടുള്ളത് അത് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ അവൻ്റെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്ന ആ സമയം മുതൽ അവൻ എപ്പോൾ മരിക്കണം, അവന് റൂഹ് പിന്നെ കൊടുത്ത സമയത്ത്, ജീവൻ കൊടുത്ത സമയത്ത് തന്നെ അവൻ എപ്പോൾ മരിക്കണം, അതേത് രീതിയിലാകും എന്നത് വരെ അള്ളാഹു നിശ്ചയിച്ചുറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ആ ഒരു സന്ദർഭത്തിൽ ഞാൻ അമേരി നമ്മൾ അമേരിക്കയിൽ വെച്ചാണ് മരിക്കേണ്ടത് എങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാക്കി അമേരിക്കയിലേക്ക് നമ്മൾ പോയിരിക്കും. അതുപോലെ തന്നെ ആക്സിഡൻറ്റിലാണെങ്കിൽ അതിനുള്ളൊരു സന്ദർഭം ഉണ്ടായിരിക്കും. അതല്ല ബെഡിൽ കിടന്നാണ് എങ്കിൽ അതിനുള്ള അവസ്ഥയുണ്ടാകും. അതല്ല ഇതുപോലെയുള്ള പ്രകൃതി ക്ഷോഭത്തിൽ വെച്ചുകൊണ്ടാണ് സംഭവിക്കുന്നതെങ്കിൽ ആ സാഹചര്യത്തിൽ നമ്മൾ ഉൾപ്പെടും. അപ്പം നമുക്കറിയാം, ഇപ്പം അവിടെ ദുരന്തത്തിൽ അകപ്പെട്ടവരുണ്ട്, അതിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടവരുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നു യാദൃച്ഛികമായി പെട്ടെന്ന് സംഭവിച്ചതാണ്. അല്ല, അതിൽ മരണപ്പെട്ടവരുടെ രേഖയിൽ അവർ ആ രീതിയിൽ മരണപ്പെടുമെന്ന് നേരത്തെ എഴുതി വെക്കപ്പെട്ടതാണ്. രക്ഷപ്പെട്ടവർ അവിടെ രക്ഷപ്പെടും, ഇനി അവർക്ക് കുറച്ചുകൂടി ആയുസ്സുണ്ടാകും, അവർ കൂടുതൽ പരീക്ഷിക്കപ്പെടുകയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അള്ളാഹുമ്മ ലാ മാനിഅ ലിമ അഅ്തൈത് വലാ മുഅ്തിയ ലിമ മനഅത്.
അള്ളാഹു തടഞ്ഞത് ആരും നമുക്ക് വാങ്ങിത്തരാൻ കഴിയില്ല, ആർക്കും വാങ്ങിത്തരാൻ കഴിയില്ല. അള്ളാഹു നൽകിയത് തടയാനും ഒരാൾക്കും സാധ്യമല്ല. എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതാണ് ഖലാ ഖദർ എന്ന് പറയുന്നത്. അതാണ് വിധിയിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, ഈ നാട്ടിലാകട്ടെ, ജീവിക്കുന്ന സമൂഹത്തിലാകട്ടെ, എന്തെല്ലാം സംഭവിക്കുന്നുവോ അത് ഗുണമാകട്ടെ ദോഷമാകട്ടെ, അതൊന്നും യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല, മുൻകൂട്ടി അള്ളാഹുവിൻ്റെ രേഖയിൽ ഉള്ളതാണ് എന്ന് നാം തിരിച്ചറിയാം. അപ്പം ഇത് പറയുമ്പോൾ എല്ലാം അള്ളാഹു തീരുമാനിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും ശ്രദ്ധിക്കേണ്ടതില്ലല്ലോ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്തെല്ലാം മനുഷ്യസാധ്യമായ ശ്രദ്ധകൾ, സൂക്ഷ്മതകൾ നമുക്കൊന്ന് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യണം എന്ന് തന്നെയാണ്. ബാക്കി തവക്കുലാക്കുക, ഭരമേൽപ്പിക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അതുകൊണ്ടാണ് രാവിലെ നമ്മൾ ഇറങ്ങുമ്പോഴുള്ള ഓരോ പ്രാർത്ഥനകൾ, രാത്രി കിടക്കുമ്പോഴുള്ള പ്രാർത്ഥനകൾ, രാവിലെയും വൈകുന്നേരവുമുള്ള പ്രാർത്ഥനകൾ, ഈ പ്രാർത്ഥനകളുടെയൊക്കെ ഉള്ളടക്കത്തിൽ ഇതാ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത്. എന്നെ മരിപ്പിച്ചതിൽ നിന്ന് രണ്ടാമത് ജീവൻ നൽകിയ അള്ളാഹുവെ നിനക്കാകുന്നു സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അതേ ഉറക്കത്തിൽ ഒരു പാതി മരണമാണ് യഥാർത്ഥത്തിൽ നമുക്ക് സംഭവിക്കുന്നത്. പരിസരത്ത് നടക്കുന്ന ഒന്നും നമ്മൾ അറിയുന്നില്ല. പലപ്പോഴും പല ആളുകളും ഉറക്കത്തിൽ മരണപ്പെട്ടു പോയവരുണ്ട്. പിന്നീട് വിളിച്ചുണർത്തുമ്പോൾ അവർ എഴുന്നേൽക്കാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ രണ്ടാമത് രാവിലെ എഴുന്നേൽക്കുന്നു. അതുകൊണ്ട് അതിന് സ്തുതി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വരുന്നത്. പല ആളുകളും പറയുന്നു, അള്ളാഹു ഇത്ര ക്രൂരനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കോടാനുകോടി മനുഷ്യന്മാർ ഇന്ന് ഒരു പ്രയാസങ്ങളുമില്ലാതെ അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് ഓക്സിജൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു, അവർക്ക് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവർ അതൊക്കെ അള്ളാഹു തന്നെയാണ് പോറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചില ചില സ്ഥലത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് പരീക്ഷണം തന്നെയാണ്. ഈ ലോകമെന്ന് പറയുന്നത് നമുക്ക് പരീക്ഷണത്തിനുള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ മരണപ്പെടുന്ന ആളുകൾ അവരെ വിശ്വാസമനുസരിച്ചുകൊണ്ട് അവർക്ക് രക്തസാക്ഷിത്വത്തിൻ്റെ പ്രതിഫലം ലഭിക്കും. അതിലൂടെ അവർക്ക് നാളെ പരലോകത്ത് ഉന്നതമായ സ്വർഗം ലഭിക്കും. ആ നിലക്ക് നമുക്ക് സമാധാനിക്കാം. അതോടൊപ്പം തന്നെ അത് കാണുന്ന, അതിന് സാക്ഷികളാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളുന്നുണ്ടോ, നമ്മളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ടോ, നമ്മുടെ നിസ്സഹായത നമുക്ക് ബോധ്യപ്പെടുന്നുണ്ടോ എന്ന പരീക്ഷണമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ അതിൽ അഭയാർത്ഥികളായി വീടുകൾ നഷ്ടപ്പെട്ട് കഴിയുന്ന ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ടോ, അവർക്കാവശ്യമായ സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന പരീക്ഷണമാണ് ശ്രോതാക്കളായ ഇത് നമ്മൾ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ എല്ലാവരും പരീക്ഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്കൊരു പക്ഷേ യാദൃശ്ചികമാകാം, പക്ഷേ ഇതെല്ലാം മുൻകൂട്ടി അള്ളാഹു നിശ്ചയിച്ചതാണ് എന്ന ഉത്തമ ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. ആ കലാകഥറിലുള്ള ശരിയായ വിശ്വാസം നമുക്കുണ്ട് എങ്കിൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അങ്ങനെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.